അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ നോമ്പിൻ്റെ മഹത്വം അത് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രക്ക് വലുതാണ്. കാരണം റമളാൻ ഷരീഫിലെ നോമ്പിനെ സംബന്ധിച്ച് ഖുദ്സിയായ ഹദീസിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ആദം സന്തതി അവൻ ചെയ്യുന്ന എല്ലാ അമലുകൾക്കുള്ള പ്രതിഫലം അതവന് നൽകപ്പെടും. എന്നാൽ അതവനക്കൊരു പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ഹദീസുകളിലും വന്നതുപോലെ അവനുഷ്ഠിക്കുന്ന ഇബാദത്തുകളുടെ പ്രതിഫലം പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ അല്ലാഹു തആല അവന് നൽകുമെന്ന് കാലക്കൂട്ടി അല്ലാഹു തആല പറഞ്ഞതാണ്. എന്നാൽ അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എന്നുള്ള ഇബാദത്തിൻ്റെ പ്രതിഫലം കണക്കാക്കുന്നവൻ ഞാനാണ്. അപ്പോൾ അള്ളാഹു തആല ഞാനതിൻ്റെ പ്രതിഫലം കൊടുക്കുമെന്ന് പറയുമ്പോൾ മാന്യനായ റബ്ബ് എത്രമാത്രം വലിയ പ്രതിഫലമായിരിക്കും ആ നോമ്പിന് അള്ളാഹു തആല നൽകുക. അത് ഇത്രയാണെന്ന് തിട്ടപ്പെടുത്താൻ എണ്ണപ്പെടുത്താൻ ഒരാളെ കൊണ്ടും കഴിയില്ല. അതിനു മാത്രം വലിയ പ്രതിഫലമാണ് അള്ളാഹു തആല നോമ്പുകാരന് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ നോമ്പ് വിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ഇളവുകൾ കാരണമല്ലാതെ ഒരാൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് കാലാകാലം നോമ്പനുഷ്ഠിച്ചാലും റമളാനിൽ അനുഷ്ഠിക്കുന്ന നോമ്പിൻ്റെ പ്രതിഫലം പോലത്തെ പ്രതിഫലം നേടിയെടുക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല എന്ന് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തുർമുദി, ഇമാം അഹ്മദ്, നസായി തുടങ്ങിയ മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഫ്തറ ഫീ റമളാന ഫീ ഗൈരി റുഖ്സത്തിൻ റഖസഹുല്ലാഹു ലഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വിടുതി, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഇളവ്, അത് കാരണം കൂടാതെ, ആ ഇളവൊന്നും കാരണം കൂടാതെ ഒരാൾ അനാവശ്യമായിട്ട് നോമ്പ് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, വിശുദ്ധ റമളാൻ ശരീഫിലെ നോമ്പ് ഒരാൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, അതേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലം യഖ്ലി അൻഹു സിയാമദ്ദഹർ, കാലാകാലം നോമ്പനുഷ്ഠിച്ചാലും റമളാനിൽ നഷ്ടപ്പെട്ട ആ റമളാൻ നോമ്പിൻ്റെ പ്രതിഫലം വാങ്ങിയെടുക്കുക എന്നുള്ളത് സാധ്യമല്ല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില പ്രത്യേകം ആളുകൾക്ക് പ്രത്യേക സാഹചര്യങ്ങളിൽ നോമ്പ് നോൽക്കുന്നതിൽ നിന്നും ഇളവ് വിശുദ്ധ ഇസ്ലാം അനുവദിച്ചു തന്നിട്ടുണ്ട്. യാത്രക്കാരന് യാത്ര കാരണം നോമ്പനുഷ്ഠിക്കുക വഴി പ്രയാസങ്ങൾ നേരിടുമെങ്കിൽ അദ്ദേഹത്തിന് നോമ്പ് ഒഴിവാക്കാം, പിന്നീട് അദ്ദേഹത്തിന് അത് ഖളാ വീട്ടിയാൽ മതി. അതുപോലെ തന്നെ രോഗിയായ ഒരു വ്യക്തി ഈ രോഗം കാരണം നോമ്പനുഷ്ഠിക്കുന്നുവെങ്കിൽ ആ രോഗമുള്ള വ്യക്തിക്ക് ആ രോഗം വർദ്ധിക്കാനും അതുകൊണ്ട് വലിയ അപകടത്തിലേക്ക്, വലിയ വിഷമത്തിലേക്ക് അദ്ദേഹം എത്തിപ്പെടുമെങ്കിൽ നോമ്പ് അദ്ദേഹത്തിന് ഒഴിവാക്കാം. ഗർഭിണിയായ സ്ത്രീ ആ ഗർഭത്തിലുള്ള കുഞ്ഞിൻ്റെ കുഞ്ഞിന് നോമനുഷ്ഠിക്കുക വഴി പ്രയാസങ്ങൾ നേരിടും, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് തന്നെയും നോമനുഷ്ഠിക്കുക കൊണ്ട് ബുദ്ധിമുട്ട് നേരിടും. മുലയൂട്ടുന്ന സ്ത്രീ അവൾക്കോ കുഞ്ഞിനോ മുലയൂട്ട് നോമനുഷ്ഠിക്കുക വഴി ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിൽ അവൾക്കെന്താവാം, ആ നോമ്പ് അപ്പോൾ ഒഴിവാക്കാം. പിന്നീട് അത് ഇസ്ലാം പറഞ്ഞ നിബന്ധനകളോടുകൂടെ ഖളാ വീട്ടുകയും ചെയ്യാം. ഇങ്ങനെ പ്രത്യേക ചില ആളുകൾക്ക് പ്രത്യേക ഇളവുകൾ വിശുദ്ധ ഇസ്ലാം നോമ്പുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. ഇവരല്ലാത്ത ആളുകൾ, ഒരു ഇളവും ഇളവുമില്ലാത്ത വ്യക്തികൾ അകാരണമായി നോമനുഷ്ഠിച്ച നോമ്പ് ഒഴിവാക്കിയാൽ, റമളാൻ ഷരീഫിലെ നോമ്പ് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അയാൾക്ക് വലിയ നഷ്ടമായിരിക്കും, നികത്താനാകാത്ത നഷ്ടമായിരിക്കും ഉണ്ടായി തീരുക എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഉറപ്പെടുത്തുന്നുണ്ട്. അല്ലാഹു തആല ആഫിയത്തോടെ ആരോഗ്യത്തോടെ റബ്ബ് സ്വീകരിക്കുന്ന രൂപത്തിൽ നോമനുഷ്ഠിച്ച് വിട്ടാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.